ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാരെയും പ്രാവുകളെയും കുഞ്ഞിക്കോഴികളെയും ഒന്ന് തുറന്നു വിട്ടിട്ടില്ല കേട്ടോ. അവരൊക്കെ ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ സ്വത്തു അത് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവന് വയ്യാത്തത് കൊണ്ട് അവൻ പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ സ്വത്തു ഉറങ്ങിട്ടോ ഞാൻ അതിന് ശേഷം അടുക്കളയിലോട്ട് പോയിട്ടോ. ഇന്നുണ്ടാക്കുന്നത് ഇഡലിയാണ് കേട്ടോ. മാവൊക്കെ എടുത്തു കേട്ടോ. മാവെടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ഇഡലി തട്ടിൽ കുറച്ച് എണ്ണയൊന്ന് ആക്കാറുണ്ട് കേട്ടോ. എണ്ണയാക്കി ഒന്ന് തടവിയതിന് ശേഷമാണ് ഞാൻ മാവ് ഒഴിക്കാറുള്ളത്. എപ്പോഴും ഇഡലി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ അത് പാത്രത്തിൽ പിടിക്കുമോ ഒട്ടിപ്പിടിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ട് തട്ടിലും മാവൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് അടപ്പെടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ചമ്മന്തിയാണ് കേട്ടോ ഇഡലിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നല്ലതുപോലെ ഒന്ന് കഴുകി കുഞ്ഞുകുഞ്ഞായൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് അതിന് ശേഷം ഒരു തക്കാളിയും എടുത്ത് ചെറുതായി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം എണ്ണയിലോട്ട് സവാളയിട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി കൂടി എണ്ണയിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ടുള്ളൂ, കാശ്മീർ ചില്ലിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് മൂന്നും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുത്തതിന് ശേഷം അത് ഇറക്കി വെച്ച് ഒരു പൊട്ട് ഒരു നുള്ള് പുളി കൂടി അതിലോട്ടിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ, ചൂടാറിയതിന് ശേഷമാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. എൻ്റെ പെസാറിനും സ്വത്തുവിനും ഇങ്ങനെയുള്ള ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഡലിക്ക് സ്വത്തു അധികം ചമ്മന്തി കഴിക്കാറില്ല. ദോശയ്ക്കാണെങ്കിൽ ചമ്മന്തി കഴിക്കും. ചില സമയത്ത് പഞ്ചസാര കൂട്ടിയാണ് കേട്ടോ സ്വത്ത് കഴിക്കാറുള്ളത്. കൂടുതലായിട്ടും സ്വത്തുവിന് ഇഷ്ടം സാമ്പാറാണ്. സാമ്പാർ ഇഡലി, സാമ്പാർ ദോശ, ഇങ്ങനെയൊക്കെയാണ് സ്വത്തുവിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ചമ്മന്തിക്കുള്ളത് റെഡിയായപ്പോഴേക്കും ഇഡലിയും റെഡിയായി കേട്ടോ. അപ്പോൾ സ്വത്തുവിന് ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും തക്കാളിയും ഇട്ട് ചെറിയൊരു കറി കൂടി സെറ്റാക്കി കേട്ടോ. സ്വത്തുവിന് ഇങ്ങനെയുള്ള കറിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സാമ്പാർ കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലുള്ള കറികളൊക്കെ സ്വത്തുവിന് ഇഷ്ടമാണ്. പിന്നെ അത് ചെറുപയർ കൂടി വേവിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി ആ ചെറുപയർ കൂടി ഒന്ന് കഴുകി കുക്കറിൽ വിസിലടുപ്പിക്കാൻ വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ചായയാണ് കേട്ടോ. ചായ ഞാൻ ലാസ്റ്റാണ് വെക്കുന്നത്, അല്ലെങ്കിൽ തണുത്ത് പോവും. ഇവരെല്ലാം എണീച്ച് കഴിയുമ്പോഴേക്കും തണുത്ത് പോവും ചായ.
അങ്ങനെ ചെറുപയറൊക്കെ കഴുകിയെടുത്തു കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഞാൻ ആണ് ഞാൻ ഇതിലോട്ടിട്ടത്.
അവൻ ഇനി മുല്ലപ്പെരിയാർ പൊട്ടിക്കാണ്ടാണ് ഇട്ടത്.
കോഴികളുടെ സൗണ്ട് കേട്ടോ. കോഴികളൊക്കെ എണീച്ച് സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ, അവരെ പുറത്തോട്ട് വിടാൻ വേണ്ടിയിട്ട്. കൊത്തുന്ന കോഴികളായതുകൊണ്ട് അവരെപ്പോഴും പുറത്തോട്ട് വിടില്ല. ചായക്കുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ചു. ഞാനിനി പൊടി ഇടാണ്. എ വി ടി ആണ് കേട്ടോ ചായപ്പൊടി. അപ്പോൾ രണ്ട് സ്പൂൺ പൊടിയാണ് ഞാൻ ഇടുന്നത്. എനിക്ക് കടുപ്പത്തിലുള്ള ചായയാണ് ഇഷ്ടം. അങ്ങനെതാ ചായപ്പൊടിയൊക്കെ നല്ലതുപോലെ തിളച്ച് മറിഞ്ഞങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി പാലൊഴിക്കുക. കുറച്ച് പാൽ അതിലോട്ടൊഴിച്ച് അപ്പോൾ പാലും വെള്ളവും ഈ ചായപ്പൊടിയും നല്ലതുപോലെ തിളച്ച് അങ്ങോട്ട് വരുമ്പോൾ ഇറക്കി വയ്ക്കാം. പിന്നെ ചില സമയത്തെല്ലാം ഏലക്ക ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്ക ഇട്ട ചായ സ്വത്തുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് എന്താ കണ്ടോ, ചെറുപയർ ഇതാ കുക്കർ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് അടുപ്പിൽ വെക്കണം. അതുപോലെ ഉള്ളിയും തക്കാളിയും വഴറ്റി വെച്ചത് ചമ്മന്തിക്ക് വേണ്ടി വഴറ്റി വെച്ച അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. അതാണോ ചമ്മന്തി. അധികം എരിവൊന്നും ഇട്ടിട്ടില്ല, എരിവ് കുറച്ച് ഇട്ടിട്ടുള്ളൂ. എങ്കിൽ അങ്ങനെ ചമ്മന്തിയും സെറ്റായി, അതുപോലെ ഉരുളക്കിഴങ്ങ് കറിയും സെറ്റായി. പിന്നെന്താ ഇഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇഡലി വേണ്ടുള്ളൂ. ഇനി ദോശ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ചായ പഞ്ചസാരയൊക്കെ ഇട്ട് ആറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വത്തും പ്രസാദും എണീച്ചിട്ടില്ല. അപ്പം ഞാൻ തന്നെ ആദ്യം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും എന്താ ചെറുപയറായി കഴിഞ്ഞു, എല്ലാം റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്.